ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിച്ചൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് പോയത്. അവിടെ കിച്ചൺ ക്യാബിനറ്റൊന്നും നേരത്തെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ഇന്ന് പോയത്. അപ്പോൾ വീടിൻ്റെ കിച്ചണിൻ്റെ ആദ്യ രൂപമാണത്. സ്ലാബുണ്ട്, ചിമ്മിനി ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ ഒരു വർക്ക് ഏരിയയാണ് കേട്ടോ. അവിടെയും നേരത്തെ അവർ ക്യാബിനറ്റ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് മൾട്ടി വുഡിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ള റേറ്റാണ് നമ്മളത് എടുത്തിട്ട് മൾട്ടി വുഡിൽ നമ്മൾ PU finish പെയിൻറ്റാണ് ചെയ്യുന്നത്. നമ്മൾ മൾട്ടി വുഡ് എടുത്തിരിക്കുന്നത് 18 എമ്മത്തിൻ്റെ തോംസൻ്റെ മൾട്ടി വുഡാണ് എടുത്തിരിക്കുന്നത്. തോംസൻ്റെ മൾട്ടി വുഡ് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതെല്ലാം നോർത്ത് ഇന്ത്യയിലെ പയ്യന്മാരാണ്. അപ്പോൾ അവരാണ് അതിൻ്റെ ക്യാബിനറ്റ് വർക്കെല്ലാം ചെയ്യുന്നത്. നമ്മളെല്ലാം ഡ്രോയിങ്ങും ഐഡിയ എല്ലാം നമ്മളത് പറഞ്ഞു കൊടുക്കും. മൾട്ടി വുഡിൽ ഇപ്പോൾ ഏകദേശം ക്യാബിനറ്റ് വർക്കുകളെല്ലാം അതും താഴത്തെ എല്ലാതും ആയിട്ടുണ്ട്. അപ്പോൾ അവർ സ്ലാബ്, അതതിൻ്റെ ഒരു കോൺക്രീറ്റ് സ്ലാബൊന്നും പൊട്ടിക്കാതെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ വർക്ക് ഏരിയയിലും അത് കണ്ടില്ലേ, ക്യാബിനറ്റ് വർക്ക് എല്ലാതും ഏകദേശം ആയി, ഡോറെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൽ ഹിഞ്ചസ് എല്ലാം എടുത്തിരിക്കുന്നത് ഇപ്പോൾ അത് ക്ലയൻറ്റ് പറഞ്ഞത് അനുസരിച്ചിട്ട് സ്ലീക്കിൻ്റെ ഹിഞ്ചസാണ് എടുത്തിരിക്കുന്നത്. താഴത്തെ ക്യാബിനറ്റിൻ്റെ വർക്കിനല്ലാതെ സോഫ്റ്റ് ക്ലോസും മേലത്തെ ലോഫ്റ്റ് വർക്കിൻ്റെ അല്ലാതെ നോർമൽ ക്ലോസുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ഹാൻഡിൽ വയ്ക്കുന്നത് കംപ്ലീറ്റ് പ്രൊഫൈൽ ഹാൻഡിലാണ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് പ്രൊഫൈലാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് പെയിൻറ്റ് ഫിനിഷിങ്, പെയിൻറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ പുട്ടി വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവീൺ ബായാണ് അതിൻ്റെ വർക്കെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പുട്ടി വർക്കെല്ലാം ചെയ്തിട്ട് അതിൻ്റെ പ്രൈമറെല്ലാം സ്പ്രേ ചെയ്ത് ഇപ്പോൾ അവർ പേപ്പർ ഇട്ട് കൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് അപ്പോൾ നമുക്ക് മൾട്ടി വുഡിൽ ചെയ്യണമെങ്കിൽ ഇത് ലൈഫ് ലോങ് ആയിട്ട് ഇരുന്നോളും, ചെതലരിക്കില്ല. പിന്നെ അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതിൽ വരത്തില്ല. അപ്പോൾ മൾട്ടി വുഡിൽ അതിപ്പോൾ സ്പ്രേ പ്രൈമർ അടിച്ചിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നത് നമ്മൾ സ്ലീക്കിൻ്റെ ഒരു കമ്പനിയാണത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ കളർ അത് നമ്മൾ സെലക്ട് ചെയ്ത് അടിക്കുന്നത്. PU ഫിനിഷാണത് വരുന്നത്. ഏകദേശം സ്പ്രേ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണത്. അപ്പോൾ ആദ്യം പ്രൈമർ അടിച്ച് അതിൻ്റെ മേലെ പ്രൈമർ, ആദ്യം ഒരു ബ്രൗൺ പ്രൈമർ അടിക്കും. അതിൻ്റെ മേലെ സ്ലീക്കിൻ്റെ തന്നെ ഒരു പ്രൈമറുണ്ട്, അത് ചെയ്ത് ഒരു കോട്ട് കൊടുത്തിട്ടാണ് പിന്നെ പെയിൻറ്റിലോട്ട് വരുന്നത്. അപ്പം 3-4 കോട്ടാണ് ഏകദേശം അതിൻ്റെ കോട്ടിങ് വരുന്നത്. 2 കോട്ട് പെയിൻറ്റ് തന്നെ അടിക്കും.
പെയിൻറ്റിനത് സ്പ്രേ ചെയ്തെടുക്കണം. പിന്നെ അവർക്ക് ടൈലെല്ലാം മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ പറയാൻ മറന്നു. ടൈലും അതുപോലെ തന്നെ ഗ്രാനൈറ്റ് നമ്മളതിന് മുകളിൽ വേറെ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നതാണത്. പഴയ ഗ്രാനൈറ്റ് പോളിഷ് ചെയ്യേണ്ട, അപ്പോൾ അത് ഇളക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മെയിൻ കിച്ചണിൽ വേറൊരു ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഡോറെല്ലാം പെയിൻറ്റിൻ്റെ വർക്കെല്ലാം തീർന്ന് ഇപ്പോൾ ഫൈനൽ സ്റ്റേജ് ഫിറ്റിങ്സ് വർക്കാണ് നടക്കുന്നത്. ഇപ്പം നമ്മളത് ഫൈനൽ സ്റ്റേജാണ് വർക്ക് കാണുന്നത്. അതിൻ്റെ താഴെയെല്ലാം പ്രൊഫൈലെല്ലാം വെച്ചിട്ടുണ്ട്. ആ ഓപ്പൺ ക്യാബിനറ്റിലെല്ലാത്തിലും കണ്ടില്ലേ, എല്ലാം നല്ല പ്രൊഫൈലെല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്ത് വർക്ക് ഏകദേശം ഫിനിഷായി. ക്ലയൻറ്റും നല്ല സാറ്റിസ്ഫൈഡാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയേൻ്റെയും വർക്ക് ഇപ്പോൾ വർക്ക് ഏരിയയും തീർന്നു. ക്ലയൻറ്റ് നല്ല സാറ്റിസ്ഫൈഡാണ്, അതുപോലെ നമ്മളും നല്ല സാറ്റിസ്ഫൈഡാണ്. വർക്കിൻ്റെ നമ്മുടെ ബാലൻസ് എമൗണ്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ക്ലയൻറ്റും നല്ല ക്ലയൻറ്റായിരുന്നു. വർക്കൊക്കെ നമ്മൾ രണ്ടാഴ്ച സമയം ചോദിച്ചു, പക്ഷേ ഒരു 2 ദിവസം ലേറ്റായി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Okay, thank you all, thank you very much.